എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് 22K views കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. നമ്മുടെ വീട്ടിലുള്ള അഴുക്ക് പിടിച്ച മോപ്പൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ മോപ്പിലുള്ള പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കണം. നല്ല രീതിയിൽ ആ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. ആ വെള്ളം ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വാഷിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, ഒരടപ്പിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു mop അതിലേക്ക് മുക്കി വെക്കുക കേട്ടോ. ഒരു 15-20 മിനിറ്റോളം അതിലേക്ക് മുക്കി വെക്കുമ്പോഴേക്കും ആ ഒരു അഴുക്കൊക്കെ ഒന്ന് ഇളകി വരുന്നതായിട്ട് കാണാൻ പറ്റുക. അതിനുശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിലിട്ട് കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഗ്ലൗസോ എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉരച്ച് കഴുകി എടുക്കുക കേട്ടോ. അപ്പോൾ അഴുക്കൊക്കെ നല്ലപോലെ ഇളകി വരും. അതിനുശേഷം ഒരു 3-4 വെള്ളമൊക്കെ ഇത് നല്ല രീതിയിൽ കഴുകി എടുക്കുമ്പോഴേക്കും ഈ ഒരു അഴുക്കൊക്കെ പോയി നല്ല രീതിയിൽ അത് ക്ലീനായിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.